നിങ്ങളെ നാളെ പരലോകത്ത് നിങ്ങളെ ഏറ്റെടുത്തോളാം എന്ന് പറഞ്ഞിട്ടുണ്ട് അത് ടി പിയെ അത് പറഞ്ഞു മാത്രമല്ല അത് പറഞ്ഞു അത് പ്രചരിപ്പിച്ചു എന്നൊക്കെ ഇവര് ധാരാളം എന്ത് ചെയ്തു ടി പി യോട് ബന്ധപ്പെട്ടു ടി പി യുമായി അഭിമുഖം നടത്തി മൂപ്പരതിന് വിശദീകരണവും നൽകിയിട്ടുണ്ട് എന്താണ് ടി പി പറഞ്ഞതുവനും എന്താണ് ടി പി പ്രചരിപ്പിക്കുന്നതും എന്നൊക്കെ മദിനെ തന്നെ വ്യക്തമാക്കുന്ന ഭാഗം നിങ്ങൾക്ക് കാണാം ആരും ലോകത്ത് മറ്റൊരാളുടെ പാപങ്ങൾ ഏറ്റെടുക്കാൻ ഉണ്ടാവുകയില്ല ആരിലും അങ്ങനെ അഭയം പറ്റുകയില്ല എന്ന ആ രംഗത്തുള്ള ഒരു ഒരു അഭിയാൻ ഉന്നതൻ മനുഷ്യ സമൂഹത്തിന് ഏറ്റവും ഉന്നതൻ അഷ്റഫുൽ ഉന്നത അടക്കം തന്റെ ഓമനപുത്രിയോട് പറയുന്നത് ഫാത്തിമ എന്റെ കരളിന്റെ കഷ്ണമായ ഭാഗ്യമാണ് അല്ലാഹുവിൽ നിന്ന് രക്ഷപ്പെടുത്താൻ നരക ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ അല്ലാഹുശിക്ഷപ്പെടുത്താൻ എനിക്ക് സാധ്യമല്ല എന്റെ ഭൗതികമായി എന്റെ സമ്പത്ത് നന്തു വേണമെങ്കിലും നീ ചോദിച്ചുകൊള്ളു എന്ന് പറഞ്ഞ ആ പ്രവാചകൻ ഈ സമൂഹത്തെ പഠിപ്പിച്ചത് ഒരു മനുഷ്യൻ ഒരണു തൂക്കം നന്മ ചെയ്താൽ അതിന്റെ ഫലവും ഒരെണ്ണത്തൂക്കം തിന്മ ചെയ്താൽ അതിന്റെ ഫലവും പരലോകത്ത് ലഭിക്കുമെന്ന ഉത്തമമായ ദൃഷ്ടാന്തമാണ് ഞാനുമായി ബന്ധപ്പെട്ട ഒരു വ്യക്തിക്കും ആരെങ്കിലും പാപമേറ്റെടുക്കാൻ പണ്ഡിതന്മാർക്ക് നേതാക്കന്മാർക്ക് സാധിക്കുമെന്നും ഞാൻ പറയുമെന്നുള്ള ഒരു വിശ്വാസം ഉണ്ടാവുകയില്ല നമ്മുടെ പാപങ്ങൾ മറ്റാരെങ്കിലും ഏറ്റെടുക്കുമെന്നുള്ളത് മുജാഹിസാ ഈ പ്രസ്ഥാനത്തുമായി അല്പം പോലും ബന്ധമുള്ളവരാൾ പറയുകയില്ല അതിന്റെ നേതൃത്വത്തിൽ എങ്ങനെയോ വളരെ അലാഹുവിനെ പേടിച്ചു കൊണ്ട് എത്തിപ്പെട്ട ഒരാളാണ് ഞാൻ പിന്നെ ഞാൻ എങ്ങനെയത് പറയും ഇനി എന്തായിരുന്നാലും കൃത്രിമമായി ഉണ്ടാക്കുന്ന ഏത് തരത്തിലുള്ള സീഡിയാണെങ്കിലും ഒരു കാര്യം ഞാൻ വ്യക്തമാക്കും ഞാൻ എന്തു പറഞ്ഞു എന്താണ് അതിന്റെ വിശദീകരണം എന്ന് ജനങ്ങളുടെ മുന്നെ മുന്നിൽ പറയാൻ അതിന് ഏറ്റവും അർഹനും അവകാശപ്പെട്ടവരും ഞാൻ തന്നെയാണ് അതുകൊണ്ട് ഞാൻ പറയട്ടെ ഇവർ പറയുന്നത് പോലെയുള്ള ഒരു വാദം എനിക്കില്ല ആർക്കും അവരുടെ പാപങ്ങൾ അള്ളാഹു പൊറത്തു കൊടുക്ക എന്നല്ലാതെ ആർക്കും ഏറ്റെടുക്കാൻ കഴിയുകയില്ല അത് അഷറഫ്നടക്കം സാധ്യമല്ല ആ ഒരു ഉറച്ച വിശ്വാസമാണ് എനിക്കുള്ളത് ഇനി ഞാൻ ഉദ്ദേശിക്കാത്ത എന്തെങ്കിലും തരത്തിലുള്ള ഒരു ആശയം എന്റെ പ്രസംഗത്തിൽ എവിടെന്നെങ്കിലും ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ ഈ ഒരു കാര്യത്തിൽ ആശയം ഇന്നതാണ് എന്ന് വ്യക്തമായി ഞാൻ നിരക്ക് ഇനിയും അതിനെ ദുരുപയോഗപ്പെടുത്തുകയും ഞാൻ പറയാത്ത കാര്യങ്ങൾ എന്റെ പേരിൽ പറയുകയും ചെയ്യുകയാണെങ്കിൽ നാളെ പറയാ ലോകത്തേക്ക് ആ കാര്യം വിട്ടുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കും പിന്നെ